ജാതിയുടെ പേരിലും വർണ്ണത്തിന്റെ പേരിലും കഴിവുകളുടെ പേരിലും ഗതികേടിന്റെ പേരിലും മനുഷ്യരെ തരംതിരിച്ച് തരം താഴ്ത്തി മനുഷ്യൻ മനുഷ്യനെ തന്നെ അടിമയാക്കി മാറ്റിയ ഇരുണ്ട കാലഘട്ടങ്ങൾ. മനുഷ്യരുടെ ക്രൂരതകളിൽ വേദനിച്ച നീതിബോധമുള്ള ചില മനുഷ്യരുടെ നീതിക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ, സഹികെട്ട മനുഷ്യരുടെ ചെറുത്തുനിൽപ്പുകൾ, അവസരം മുതലെടുത്തവരുടെ കൊടും ചതികൾ. അവിടെ ഇന്നും നടപ്പിലാകാതെ അസാധ്യമെന്ന കാഴ്ചപ്പാടിൽ ഒതുങ്ങുന്ന നന്മയുള്ളവരുടെ ആശയം, സഹജീവി സ്നേഹമുള്ളവരുടെ സ്വപ്നം. സമത്വമെന്നൊരാശയം മരിക്കുകില്ല ഭൂമിയിൽ, നമുക്കു സ്വപ്നമൊന്നു തന്നെ അന്നുമിന്നുമെന്നുമേ. അപ്പോൾ സമത്വം എന്ന ആശയം പഴയ കാലത്ത് എങ്ങനെ നടപ്പിലാക്കാമായിരുന്നു? ഇനിയുള്ള കാലത്ത് ഇത് നടപ്പിലാകണമെങ്കിൽ എന്ത് ചെയ്യണം, എങ്ങനെ പ്രവർത്തിക്കണം? അതാണ് വീഡിയോകളിലൂടെ വ്യക്തമാക്കുന്നത്. മുതലെടുപ്പിന് വേണ്ടി ഇങ്ങനെയുള്ള ആശയങ്ങൾ പ്രചരിപ്പിച്ചവർ സാധുക്കളായ മനുഷ്യരെ എങ്ങനെയാണ് വിഡ്ഢികളാക്കിയതെന്ന് ഇതുവഴി മനസ്സിലാക്കാം. അതോടൊപ്പം മനുഷ്യ പുരോഗതി എങ്ങനെ സാധിക്കുമെന്നും പഠിക്കാം. അപ്പോൾ വിവരമുണ്ടാകാൻ ആഗ്രഹിക്കുന്നവർക്കും വിവരമുള്ളവർക്കും സ്വാഗതം. മക്കളെ ശരിയായ രീതിയിൽ വളർത്താൻ ശരിയായ അറിവും കഴിവും നേടിയ മാതാപിതാക്കൾക്ക് പത്ത് മക്കളുണ്ട്. അവർക്ക് തങ്ങളുടെ എല്ലാ മക്കളെയും ശരിയായ രീതിയിൽ വളർത്താനും കഴിഞ്ഞു. അതുപോലെ വിവരമുള്ളവരുടെ സമൂഹത്തിലാണ് എല്ലാവരുടെയും ജീവിതവും എന്ന് സങ്കല്പിക്കുക. അങ്ങനെയെങ്കിൽ ആ പത്തു മക്കൾക്കും ഏറെക്കുറെ ഒരേ സ്വഭാവമായിരിക്കും. അവരെല്ലാം ഒറ്റക്കെട്ടായി ഉന്നത നിലവാരത്തിൽ ജീവിക്കുകയും ചെയ്യും. എന്നാൽ ശരിയായി വളർത്താൻ അറിയാത്ത അല്ലെങ്കിൽ അതിന് കഴിയാത്ത മാതാപിതാക്കളും അവരുടെ മക്കളും അവരെല്ലാം ജീവിക്കുന്നത് അധപ്പതിച്ച സമൂഹത്തിലുമാണെങ്കിൽ പലർക്കും പല സ്വഭാവമായിരിക്കും. അവരിൽ ചിലർ ക്രിമിനലുകളാകും, ചിലർ ദരിദ്ര നാരായണന്മാരാകും. എന്നാൽ സാഹചര്യങ്ങളെ മറികടന്ന് ചിലർ ഉന്നതിയിലെത്തിയാൽ മറ്റുള്ളവർക്ക് അവരോട് അസൂയുണ്ടാകും. ഉന്നതിയിലെത്തിയവർക്ക് അധപ്പതിച്ചവരോട് പുച്ഛം തോന്നും, അവരെ തരം താഴ്ത്തും. അതുപോലെ അധപ്പതിച്ചവർ ഉന്നതിയിലെത്തിയവരെ കാണുമ്പോൾ അവരെന്തോ സംഭവമാണെന്ന് തെറ്റിദ്ധരിച്ച് ഭയഭക്തി ബഹുമാനത്തോടെ അവരോട് പെരുമാറും. ആ പെരുമാറ്റ രീതിയിൽ മതിമറക്കുന്നവർ സ്വയം തങ്ങളൊരു മഹാസംഭവമാണെന്ന് വിശ്വസിച്ച് അധപ്പതിച്ചവരെ ചവിട്ടി തേക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ജാതി വ്യവസ്ഥിതിയുടെയും അടിമത്തത്തിൻ്റെയും യഥാർത്ഥ കാരണം. ലോക ജനത എന്ന് പറയുമ്പോൾ അടിസ്ഥാനപരമായി ഒരച്ഛൻ്റെയും അമ്മയുടെയും മക്കളാണല്ലോ. ഇവിടെ ഉണ്ടായ ജാതിയും മതങ്ങളും അധികാരങ്ങളുമെല്ലാം മനുഷ്യ സൃഷ്ടിയാണ്. ഇവ ഉണ്ടാക്കിയതും മറ്റുള്ളവരെ വിശ്വസിപ്പിച്ചതും മനുഷ്യരാണ്. അല്ലാതെ അവിടെയൊന്നും ഒരു ദൈവത്തിൻ്റെയും കൈകടത്തൽ നമുക്ക് കാണാൻ കഴിയില്ല. ഇതൊക്കെ കണ്ടെത്താൻ ശ്രമിച്ചാൽ മനുഷ്യരിൽ മാത്രമേ ചെന്നു നിൽക്കൂ. അതാണ് സത്യവും. അപ്പോൾ ജാതീയതയുടെ അടിസ്ഥാന കാരണം മനസ്സിലായല്ലോ. തരം താഴ്ത്തപ്പെട്ട ഒരുവൻ അന്യനാട്ടിൽ പോയി കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് സമ്പന്നനായി മാറിയാൽ തരം താഴ്ത്തിയവർ അവന് മുന്നിൽ തല താഴ്ത്തും. അതുപോലെ തരം താഴ്ത്തപ്പെട്ടവൻ വിദ്യാസമ്പന്നനായാൽ അവനും ആദരിക്കപ്പെടുകയാണ്, വലിയവനാകുകയാണ്. ഇവിടെ എന്താണ് സംഭവിച്ചത്? അധപ്പതിച്ചവർ സ്വയം ഉന്നതിയിലേക്ക് വരികയാണ് ചെയ്തത്. അപ്പോൾ സമത്വം എന്ന ആശയം നടപ്പിലാക്കാൻ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യേണ്ടത്? അധപ്പതിച്ചവരെ ഉന്നതിയിലേക്ക് കൊണ്ടുവരിക, തനിക്ക് തുല്യനായി മറ്റുള്ളവരെയും കാണാൻ മാനസികമായി പാകപ്പെടുത്തുക. എന്നാൽ അത് ചെയ്യുന്നതിന് പകരം പല രീതിയിൽ സമരം ചെയ്തു. അതുകൊണ്ടാണ് ഇതൊന്നും നടക്കാതെ പോയതും വിജയിക്കാതിരുന്നതും. എന്നാൽ സമത്വം ഉണ്ടാക്കാൻ നടന്നവർ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്തത്? ദ്രോഹിക്കുന്നവരോടുള്ള ശത്രുത എരികേറ്റി വർദ്ധിപ്പിച്ച് അവരെ അക്രമങ്ങളിലേക്ക് നയിച്ച് ഒരുപാട് ജീവിതങ്ങൾ നശിപ്പിക്കുകയാണ് ചെയ്തത്. ചതിയുടെ അടയാളങ്ങളായി എരിഞ്ഞടങ്ങിയവർക്ക് നഷ്ടമായത് ഇനി ഒരിക്കലും തിരിച്ചു ലഭിക്കാത്ത ജീവിതമാണ്. അതായത് മഹത്തരമെന്ന് വിശേഷിപ്പിക്കപ്പെട്ടത് ചതിയുടെ ശേഷിക്കുന്ന അടയാളങ്ങളാണ്, അവയുടെ ഓർമ്മപ്പെടുത്തലുകളാണ്. സമരം ചെയ്തിട്ട് ജാതീയത ഇല്ലാതായോ? സമത്വമുണ്ടായോ? വിദേശത്ത് തൊഴിലവസരം നേടി സാധുക്കൾ കഷ്ടപ്പെട്ട് പണിയെടുത്ത് നേടിയതാണ് സമൂഹത്തിലെ ചെറിയ മാറ്റം. നിങ്ങൾ പെട്രോളിൻ്റെ വില വർധനവിനെതിരെ സമരം ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? കൂടുതൽ വില കൂട്ടും, സമരം ചെയ്യും, അല്പം കുറയ്ക്കും, അല്ലെങ്കിൽ എല്ലാറ്റിനെയും വില വർദ്ധിപ്പിക്കും, സമരം നിർത്തും, വീണ്ടും വില കൂടും, പിന്നെയും സമരം. ഒരിക്കലും ഒരു സമരവും വിജയിക്കില്ല. ശരിയായ പ്രവർത്തനങ്ങൾക്ക് മാത്രമേ വിജയം നൽകാൻ കഴിയൂ. അതാണ് സത്യം. പണ്ടുള്ളവർ പറഞ്ഞിട്ടുണ്ട്, വിതച്ചതേ കൊയ്യൂ എന്ന്. സമരവും അക്രമങ്ങളുമെല്ലാം തിന്മയാണ്. തിന്മ വിതച്ചാൽ തിന്മ മാത്രമേ കൊയ്യൂ. നമ്മളെ തിന്മയിലേക്ക് നയിക്കുന്നവർ നമ്മളെ ഒരിക്കലും രക്ഷിക്കില്ല, നശിപ്പിക്കുക മാത്രമേ ചെയ്യൂ. കാര്യങ്ങൾ ശരിയായ രീതിയിൽ പഠിക്കുക, നിങ്ങൾക്കും മനസ്സിലാകും സത്യം. വീഡിയോകൾ തുടർന്ന് കാണുക. ഒരു മനുഷ്യജീവിയും നശിപ്പിക്കാതെ സമത്വം എന്ന ആശയം എങ്ങനെ നടപ്പിലാക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ പഠിപ്പിക്കാം.